രണ്ട് ദിവസമായി നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത എന്നുള്ളത് അത് ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ തന്നെയാണത്. അതിനുശേഷം നമുക്ക് മലപ്പുറത്തേക്ക് ഒന്ന് പോകണം. മലപ്പുറത്ത് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, അത് മലപ്പുറം താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികളെ നാട്ടിൽ തിരിച്ചെത്തിച്ചു എന്നുള്ളതാണ്. പന്ത്രണ്ട് മണിയോടെയാണ് പെൺകുട്ടികളെ തിരിച്ചെത്തിച്ചത്. കുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിലും സി ഡബ്ല്യു സിയിലും ഹാജരാക്കും. കഴിഞ്ഞ ദിവസമാണ് ഇവരെ മുംബൈയിൽ നിന്ന് കണ്ടെത്തിയത്. പെൺകുട്ടികളെ നാടുവിടാൻ സഹായിച്ച എടവണ്ണ സ്വദേശി റഹീം അസത്തിനെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ്. തിരൂരിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സി വി അനുമോദ് വിവരങ്ങൾ പങ്കുവെക്കും. അനുമോദ്, ഈ പെൺകുട്ടികൾക്കൊപ്പം പിടി പോയ യുവാവ്, ഇയാളൊരു ഇയാളെ സംശയിക്കേണ്ട സാഹചര്യം പോലീസ് പറയുന്നുണ്ടോ? ഇവരെ ഇയാൾക്കൊപ്പം ഈ പെൺകുട്ടികൾ എങ്ങനെ പോയി, അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊപ്പം ഇയാൾ എങ്ങനെ യാത്രയിൽ പങ്കാളിയായി എന്നുള്ളത് പ്രധാനമാണല്ലോ. ഇയാളുടെ എന്തെങ്കിലും പ്രേരണ ഈ യാത്രയ്ക്കുണ്ട് എന്ന് പോലീസ് കരുതുന്നുണ്ടോ?
രഞ്ജിത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങളിൽ ഒന്ന്, ഇവർക്കൊപ്പം പോയ എടവണ്ണ സ്വദേശി, അയാൾക്കെതിരെ കസ്റ്റഡി അടക്കമുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു, അറസ്റ്റിലേക്ക് നീങ്ങും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ്. അതായത് ഈ രണ്ട് കുട്ടികളും പതിനാറ് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്, മാതാപിതാക്കളുടെ സംരക്ഷണയിൽ കഴിയുന്നവരാണ്. അങ്ങനെ രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് തട്ടിക്കൊണ്ടുപോകുന്നതിന് തുല്യമാണ്. അത്തരത്തിലുള്ള പരാതി പോലീസിന് മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഇയാൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള കുറ്റങ്ങൾക്ക് കേസെടുക്കും എന്ന വിവരമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. അതൊന്നാമത്തേത്. രണ്ടാമത്തേതായിട്ട് ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് അത് പെൺകുട്ടികൾ നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം ഇയാൾക്കെതിരെ എന്തെങ്കിലും മൊഴി ഈ പെൺകുട്ടികളുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് അതിനുള്ള വകുപ്പുകൾ കൂടി ഇയാൾക്കെതിരെ പോലീസ് ചുമത്തും. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ തിരിച്ചെത്തൽ തന്നെയാണ്. പന്ത്രണ്ട് മണിയോടെയാണ് അവർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. നേരെ ഡി വൈ എസ് പി ഓഫീസിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മജിസ്ട്രേറ്റിന് മുമ്പിലും ഇനി സി ഡബ്ല്യു സിയുടെ മുമ്പിലും അവർ ഹാജരാക്കേണ്ടതുണ്ട്. ഇവരുടെ മൊഴി വളരെ വിശദമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ എന്താണ് അവരെ ഇങ്ങനെയൊരു ആരോടും പറയാതുള്ള യാത്രയ്ക്ക് പ്രേരിപ്പിച്ചതെന്നതിനെക്കുറിച്ച് ഇവർക്ക് യാത്രയോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. ജീവിത ശൈലി പുതിയ ഫാഷനിലൊക്കെ നടക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമുള്ളതായിരുന്നു. പക്ഷേ വീട്ടിലെ കർശന നിയന്ത്രണങ്ങൾ അതിനൊക്കെ തടസ്സമായിരുന്നു. അങ്ങനെ ആ നിയന്ത്രണങ്ങളിലും മറ്റും പ്രതിഷേധിച്ചാണ് ഇവർ ഇത്തരത്തിലൊരു റിസ്ക്കുള്ള ഒരു മുൻ മുൻപിൻ നോക്കാത്ത ഒരു എടുത്തുചാട്ടം നടത്തിയത് എന്ന തരത്തിലാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇക്കാര്യങ്ങളൊക്കെ ഈ എടവണ്ണ സ്വദേശിയുമായി ഇവർ പങ്കുവച്ചിരുന്നു. അവർ ഇൻസ്റ്റഗ്രാമിലായിരുന്നു പരിചയപ്പെട്ടിരുന്നത്. അഞ്ച് ദിവസത്തെ ലീവ് എടുത്താണ് എടവണ്ണ സ്വദേശി ഇവർക്കൊപ്പം മുംബൈയിലേക്ക് പോയത്. പോലീസിൻ്റെ നേരിട്ടുള്ള ഇടപെടലാണ് ഇയാളെ, ഈ പെൺകുട്ടികളെ പോലീസിലേക്ക് അല്ലെങ്കിൽ തിരിച്ചു കിട്ടാനുള്ള നടപടിയിലേക്ക് നയിച്ചത്.
ഈ കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾക്ക് എന്ത് സംഭവിച്ചാലും ഈ ഇയാളായിരിക്കും ഇതിൽ മുഖ്യപ്രതി എന്ന വിവരം അറിഞ്ഞതോടെയും ഈ പെൺകുട്ടികൾ പ്രായപൂർത്തിയാവാത്തവരാണ് എന്ന വിവരങ്ങൾ കൃത്യമായി ലഭിച്ചതോടെയും തുടർച്ചയായി പോലീസിൻ്റെയും ബന്ധുക്കളുടെയും ഇടപെടൽ കാരണമാണ് ഇയാൾ മുംബൈയിൽ നിന്ന് വഴി പിരിഞ്ഞത്. അയാൾ വഴി പിരിഞ്ഞതിന് ശേഷമാണ് ഇവർ മൊബൈൽ ഫോണിൽ സിം കാർഡ് ഇടാൻ വേണ്ടി അത് ഓൺ ചെയ്യുന്നത്. അങ്ങനെ സിം കാർഡ് ഇടാൻ ഓൺ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ടവർ ലൊക്കേഷൻ പോലീസിന് ലഭിക്കുന്നതും തുടർന്ന് പോലീസിന് ഇവരെ കണ്ടെത്താനാകുന്നതും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രേഖ, ഈ യാത്രാരേഖ നമുക്ക് അങ്ങനെയാണ് ഇതിൽ പങ്കുവെക്കാനുള്ളത്. ഇനി ഇവരെ സംബന്ധിച്ച് നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവരെ കാണാൻ ശ്രമിച്ചപ്പോഴും രക്ഷിതാക്കൾ അവരുടെ ഈ ഒരു സ്വകാര്യതയെ മാനിക്കണമെന്ന അഭ്യർത്ഥനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അവർക്ക് പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ്. അവരുടെ ഇനി അവർക്ക് ഒരുപാട് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതിനൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള കുറേ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾക്ക് അവർ തയ്യാറാകുന്നില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ അവർക്ക് ഇന്ന് വൈകുന്നേരം വരെ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് സി ഡബ്ല്യു സിക്ക് മുമ്പാകെയും അതുപോലെ തന്നെ അവർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള കൗൺസിലിംഗ് നടത്തേണ്ട കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. ആ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പെൺകുട്ടികൾക്ക് നമുക്കറിയാം, പെൺകുട്ടികളുടെ അവരെ തിരിച്ചെത്തിച്ച് എത്തിയ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുക, അല്ല അവരുടെ മൊഴി രേഖപ്പെടുത്തുക, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തണമെങ്കിൽ അങ്ങനെ ഇവരുടെ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്.
രഞ്ജിത്ത്
അതിനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു കാണും. പിന്നീട് ഈ മാതാപിതാക്കളുടെ ഒരു സഹകരണമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. കാരണം ഒരു പത്ത് നാൽപ്പത് നാൽപ്പത് മണിക്കൂറെങ്കിലും അമ്പരപ്പിച്ച ഒരു കേസാണ്. ഈ കൂടുതൽ എന്താണ് വിദഗ്ധരുടെ സഹായത്തോടെ, ഈ സി ഡബ്ല്യു ഡി സിയുടെയൊക്കെ സഹായത്തോടു കൂടിയുള്ള ചോദ്യം ചെയ്യലിലേക്ക് അല്ലെങ്കിൽ മൊഴിയെടുപ്പിലേക്കാണോ പോലീസ് പോകേണ്ടത്? ഇവരുടെ യാത്ര സംബന്ധിച്ചുള്ള ഇപ്പോഴത്തെ സംശയങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തണമല്ലോ അനുമോദ്. വലിയ ദുരൂഹതകളില്ല എങ്കിൽ പോലും എന്തുകൊണ്ട് ഇവർ ഇത്തരത്തിൽ തീരുമാനമെടുത്തു എന്ന കാര്യത്തിലൊക്കെ കുറഞ്ഞപക്ഷം പോലീസിനെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്.
രഞ്ജിത്ത്, ഇത് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പ്രചാ പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാരണം ഈ പെൺകുട്ടികളുടെ നാളത്തെ ജീവിതം, നാളെ അവർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് വളരെ നിർണായകമാണ്. ഈ കേസിൻ്റെ നടപടികളും അതേപോലെ തന്നെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലുമൊക്കെ ഇവരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ഒരു തരത്തിലും ഇപ്പോഴൊന്നും പറയാൻ കഴിയില്ല. അതിന് കൃത്യമായിട്ട് കൗൺസിലിംഗ് നടത്തുന്നവരുടെയും അവരുടെയൊക്കെ സഹായവും പിന്തുണയൊക്കെ ആവശ്യമുണ്ട്. കാരണം അവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി നിലവിലെ അവസ്ഥ കൂടുതൽ മോശമാക്കുവാൻ പോലീസ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട പ്രതികളെ പോലെ അവരെ തുടർച്ചയായി ചോദ്യം ചെയ്ത് അതിൻ്റെ ഊടും പാവും വേർതിരിക്കുന്ന തരത്തിലേക്കൊന്നും പോലീസ് ഇപ്പോൾ പോകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പോയി അവരെ കണ്ടെത്തി അവരെ തിരിച്ചു കൊണ്ടുവന്നു. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ, എന്നാൽ അവരെ സാന്ത്വനിപ്പിച്ച് അവരൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ആ നടപടികൾ പൂർത്തീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് കേസുകളിൽ കാണുന്ന പോലത്തെ ഒരു നടപടി ഇതിൽ പോലീസിൽ നിന്നും പ്രതീക്ഷിക്കാനാകില്ല. പ്രത്യേകിച്ച് അവർക്ക് പ്രത്യേക പരിചരണം, പ്രത്യേക ശ്രദ്ധ വേണ്ട കുട്ടികൾ കൂടിയാണ് ഈ രണ്ടുപേരും. ആ ഒരു കാര്യത്തിൽ സാധാരണ കുട്ടികളോട് ഇടപഴകുന്ന പോലെയല്ല പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ മറ്റ് നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണവും അതിൻ്റെ പിന്തുണയൊക്കെ കുടുംബവും അതാണ് ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മുന്നോട്ട് പോവുക. മറ്റ് കേസുകളിൽ നിന്ന് വിഭിന്നമായിട്ടായിരിക്കും പോലീസ് ഇക്കാര്യത്തിൽ ഇനിയുള്ള നടപടി പൂർത്തീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്.
ഈ മറ്റു ദുരൂഹതകളൊന്നും പോലീസ് സംശയിക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ അനുഭവം? നേരത്തെ പറഞ്ഞ പോലെ ഒപ്പമുണ്ടായിരുന്ന ആൾക്ക് അയാൾ ഒരുപക്ഷെ യാദൃശ്ചികമായി ഇതിൽ പെട്ടുപോയതാകാം, പെൺകുട്ടികൾ പോയതും അവരുടെ സ്വയം തീരുമാനത്തിലാകാം, ഇവരുടെ യാത്രാ വഴികളൊക്കെ തേടേണ്ടതുണ്ട്. അങ്ങനെ മറ്റു ദുരൂഹതകളൊന്നും സംശയിക്കേണ്ട സാഹചര്യങ്ങൾ തൽക്കാലമില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം, അല്ലേ?
രഞ്ജിത്ത്, ഈ കുട്ടികൾ പ്രത്യേക ശ്രദ്ധയോടെ സ്കൂളിൽ പഠിക്കുന്നവരാണ്. പരീക്ഷ എഴുതാൻ മറ്റൊരാളുടെ സഹായം ആവശ്യമുള്ളവരാണ്. സ്ക്രൈബിനെ വെച്ചാണ് അവർ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രത്യേക സാഹചര്യത്തിലുള്ളവർക്ക് കുടുംബത്തിൽ നിന്നും കൂടുതൽ ശ്രദ്ധയും പരിചരണവും ഒക്കെ ലഭിക്കും. പക്ഷേ ഈ ഒരു പ്രായം അവരുടെ അഡോളസൻറ്റ് സ്റ്റേജിൽ അവർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ് എന്നൊരു ചിന്തയായിരിക്കാം. അപ്പോൾ വീട്ടിൽ നിന്നുള്ള അമിതമായിട്ടുള്ള നിയന്ത്രണം, അത് പ്രത്യേകിച്ച് അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം അവർ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്, അവരുടെ സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷേ അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്കായിരുന്നില്ല ഈ പെൺകുട്ടികളുടെ മനോഭാവം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. അവർ കുറെ കൂടി ഈ ഒരു സമയത്ത് സ്വാതന്ത്ര്യവും അതേപോലെ മറ്റു പെൺകുട്ടികളെ പോലെ ഫ്രീ ആയിട്ട് നടക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. ഇവരെ യാത്രയ്ക്ക് ഒരുങ്ങിയതും അതേപോലെ തലമുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്തൊക്കെ രൂപമാറ്റമൊക്കെ വരുത്തിയത് അവരുടെ വലിയ ആഗ്രഹങ്ങളെ തുടർന്നാണ് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇനി അത് ദുരുപയോഗം ആരെങ്കിലും ചെയ്യാൻ ശ്രമിച്ചോ എന്നുള്ളത് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. അത് രണ്ടാമത് പോലീസ് അന്വേഷിച്ചു അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏക കണ്ണിയും ഈ എടവണ്ണ സ്വദേശി മാത്രമാണ്. അപ്പോൾ അയാളെ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇതിൻ്റെ ദുരൂഹത നീക്കാനുള്ള നടപടികൾ ഉണ്ടാവുക. മറ്റു കാര്യങ്ങൾ പെൺകുട്ടികളുടെ വാക്കുകൾ അത് അവിശ്വസിക്കേണ്ടതായൊരു സാഹചര്യം ഇപ്പോഴില്ല എന്ന തരത്തിൽ തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. രഞ്ജിത്ത്.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും പോലീസ് അതിൻ്റെ അവരുടെ നടപടിക്രമങ്ങൾ ആ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വേണം ഈ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ.